Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്ക് നവംബർ മാസം ഒത്തിരി പരീക്ഷകൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറേ സ്പെഷ്യൽ എക്സാംസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, സ്പെഷ്യൽ കാറ്റഗറി എക്സാംസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. Shobha, good evening Shobha. Okay, അപ്പോ നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമുണ്ട്. ഇന്ത്യ ഒരു മതത്തെയും സ്വാധീനിക്കുന്നില്ല. ഇന്ത്യ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നു. ഏതാണ് വരുന്നത്? ഏതാണ് ആൻസർ വരുന്നത്? ശരിയായ ആൻസർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഇന്ത്യയുടെ സ്വാ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് നോക്കി, അതിന്റെ ബാക്കിയാണ് ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. ഏതാണ് വരുന്നത്? ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പൂർണിമ, ഹായ് പൂർണിമ. ഏതാണ്? ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമുണ്ട്. ഇന്ത്യ ഒരു മതത്തെയും സ്വാധീനിക്കുന്നില്ല. ഇന്ത്യ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നു. ആൻസർ അറിയാവോ? ആൻസർ നമുക്ക് നോക്കാം, എന്താണ് വരുന്നത് നമുക്ക് നോക്കാം അല്ലെ. അപ്പൊ എന്തായിരുന്നു ആൻസർ? ഇതാണ്, ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമുണ്ട്, തെറ്റാണ് അല്ലെ. ഇന്ത്യ ഒരു മതത്തെയും സ്വാധീനിക്കുന്നില്ല, ശരിയാണ്. ഇന്ത്യ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നു, അതും ശരിയാണ്. ഒന്ന് തെറ്റാണെന്ന് മനസ്സിലായാൽ ഒന്നുള്ളത് എലിമിനേറ്റ് ചെയ്ത് കളയാ. ഇതിലൊന്നുണ്ട്, ഇതിലൊന്നുണ്ട്, ഇതിലൊന്നുണ്ട്. ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്, സി ആണ് വരുന്നത്. യെസ് പൂർണിമ, കമർനീസ ശരിയാണ്, സി ആണ് വരുന്നത്. അടുത്ത ഇതാണ്, സംസ്ഥാന സെൻട്രൽ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയല്ലാത്തത്: പബ്ലിക് സർവീസ് കമ്മീഷനുകൾ ഉപദേശക സ്ഥാപനങ്ങളാണ്. പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രമേ നീക്കം ചെയ്യാൻ കഴിയൂ. കമ്മീഷൻ അംഗത്തിന്റെ സേവന കാലാവധി നിശ്ചയിച്ചിട്ടുള്ളതാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ സംസ്ഥാന നിയമസഭയ്ക്ക് നീക്കം ചെയ്യാം. ഇതിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ശരി? ഹായ്, ഗുഡ് ഈവനിങ് കബർനിസ. ശോഭ നേരത്തെ സി ആണ് പറഞ്ഞത് അല്ലെ? ഓക്കെ, ആൻസർ എന്താ വരുന്നത്? ശരിയല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഒരെണ്ണം ശരിയല്ല. ഏതാണ് ശരിയല്ലാത്തത്? ഏതാണ് ശരിയല്ലാത്തത്? ഏതാണ് ശരിയല്ലാത്തത്?
അഭിജിത്ത് എ ആണ് പറയുന്നത്. ഇതിലൊരു പ്രോബബിലിറ്റി എന്ന് പറയുന്ന സംഭവം നോക്കിയാൽ നമുക്ക് ഇതിന് ആൻസർ കിട്ടും. ഉപദേശക എന്ന് പറയുമ്പോൾ അഡ്വൈസ് ആണ്, ബൈൻഡിങ് അല്ല. ഇപ്പൊ പി എസ് സി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ ചെയ്യുക അങ്ങനെയല്ല, അത് മറ്റാർക്കും ഇടപെടാൻ പറ്റാതെ അതന്നെ ചെയ്യുക എന്ന് പറയുന്നതാണ് ബൈൻഡിങ്. അഡ്വൈസറി എന്ന് പറയുമ്പോൾ ഉപ ഇങ്ങനെ ചെയ്യാം ചെയ്യാമെന്ന് പറയാം, അത് ഓഫ് കോഴ്സ് അത് പ്രകാരം നിയമിക്കാം, അങ്ങനെയാണ് വരുന്നത്. ഡി ആണോ എന്നാണ് കമർനീസ് ചോദിക്കുന്നത്. ശോഭ ഡി ആണ് ആൻസർ, ഡി ആണ്. നമുക്ക് പ്രസിഡന്റിനെ പ്രസിഡന്റ് ആണ് നീക്കം ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ശരിയാണെങ്കിൽ ഇത് തെറ്റാവുമല്ലോ. ഡി ആണ് വരുന്നത്. പൂർണിമ ഡി ശരിയാണ്. എപ്പോഴാണ് ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പതിനൊന്ന് പത്ത് ഒന്ന്. എപ്പോഴാണ് ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്? എപ്പോഴാണ് ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്? എപ്പോഴാണ് എപ്പോഴാണ് ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്? എപ്പോഴാണ് ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്? ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത് എപ്പോഴാണ്? ആൻസർ അറിയാവോ? രണ്ടായിരത്തി പതിനൊന്ന് ശരിയാണ്, ബി ആണ്. രണ്ടായിരത്തി പതിനൊന്നിനാണ് അവസാനമായിട്ട് ഇന്ത്യയിൽ സെൻസസ് നടന്നത്. കമറുന്നീസ ബി ആണ് പറയുന്നത്, ശരിയാണ് കേട്ടോ. അടുത്തത്, ഇന്ത്യയുടെ രത്നമെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളം, കാശ്മീർ, ഹിമാചൽ പ്രദേശ്, മണിപ്പൂർ. ഏതാണ് വരുന്നത്? ഇന്ത്യയുടെ രത്നമെന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം ഏതാണ്? അദ്വൈത് ബി ആണ്, ശോഭ ബി ആണ്. നവംബറിൽ മാത്രമല്ല വേറെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. ഇന്ത്യയുടെ രത്നമെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഡി ആണ്. കമർനീസ, അദ്വൈത്, പൂർണിമ, ശോഭ എല്ലാവരും ഡി ആണ്. യെസ്, ഡി ആണ്. മണിപ്പൂരാണ് ഇന്ത്യയുടെ രത്നമെന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത്. അടുത്തത്, ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടേതാണ്? സുഭാഷ് ചന്ദ്രബോസ്, ഇന്ദിരാഗാന്ധി, ലാൽ ബഹദൂർ ശാസ്ത്രി, എൻ ജി രംഗ. ആരുടേതാണ്? പറഞ്ഞോ, ആരുടേതാണ്? ആരുടേതാണ് ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടേതാണെന്നാണ് ചോദ്യം. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടേതാണ്?
ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടേതാണ്?
നെറ്റുണ്ടോ? കുഴപ്പമില്ലല്ലോ.
ആരുടേതാണ്? അദ്വൈത് എ ആണ് പറയുന്നത്. ഹായ് നെപ്പോളിയൻ, കുറെ ആയല്ലോ കണ്ടിട്ട്, എവിടായിരുന്നു? ശോഭ സി ആണ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ആണ് കേട്ടോ. അടുത്തത്, ഇന്ത്യയിൽ നിയോജക മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് ആരാണ്? അതിർത്തി നിർണയ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇന്ത്യൻ പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ. എവിടെയാണ് പറഞ്ഞോളൂ. ജിത്തു സി ആണ്. Good evening Jithu. Prajeesh B ആണ് പറയുന്നത്. ശോഭ എ ആണ്. ഇന്ത്യയിൽ നിയോജക മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് ആരാണ്? ആരാണ്? അതിർത്തി നിർണയ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇന്ത്യൻ പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ. ഏതാണ് വരുന്നത്? എ ആണ് ജിത്തു പറയുന്നത്. പ്രജീഷ് എ ആണ് പറയുന്നത്. ഏതാണ് വരുന്നത്? നിയോജക മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങളാണ്. Delimitation commission, yes. Purnima പറയുന്നുണ്ട്. ആൻസർ എന്താ? ഓപ്ഷൻ എ തന്നെയാണ്, ഡീലിമിറ്റേഷൻ കമ്മീഷൻ ആണ്. എന്തായിരുന്നു? അതിർത്തി നിർണയ കമ്മീഷൻ ആണ്. നമ്മൾ പറഞ്ഞു ഇപ്പൊ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വേണമെന്ന് പറയുമ്പോ എന്താ പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ വരും, അത് കഴിഞ്ഞിട്ടാണ് എന്നാണ് സാധാരണ പറയുന്നത് അല്ലെ? അപ്പൊ ഇത് പ്രകാരമാണ്. കമർനിസ എ ശരിയാണ്. അടുത്തത്, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിലെ ഭാഗം നാല് എ ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് എയിൽ പ്രതിപാദിക്കുന്നു. എൺപത്തി ആറാം ഭേദഗതി മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പതിനൊന്ന് മൗലിക കർത്തവ്യങ്ങളുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ശരിയായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ശരിയായത്? ഏതാണ് ശരിയായത്? ഏതാണ് ശരിയായത്?
ജിത്തു എന്തായിരുന്നു? മൂന്നും ഒന്നും മൂന്നെന്നാണ് പറയുന്നത് ജിത്തു. പ്രജീഷ് ഡി ആണോ എന്ന് ചോദിക്കണ്ട. പൂർണിമ ഡി ആണ്, ശോഭ ഡി ആണ് പറയുന്നത്, കമർനീസ ഡി ആണ്. ഡി തന്നെയാണ്, എല്ലാം ശരിയാണ് അല്ലെ? എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പതിനൊന്ന് മൗലിക കർത്തവ്യങ്ങളായത്. ഭാഗം നാല് എ ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എല്ലാം ശരിയാണ്. അടുത്ത ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നെടുത്തു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം അമേരിക്കൻ ഭരണഘടനയിൽ നിന്നെടുത്തു. നിയമവാഴ്ച ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നെടുത്തു. പറഞ്ഞു, ഇതിൽ ഏതാണ് ഏതാണ് ശരി? ശരിയായ പ്രസ്താവന. അങ്ങനെയാണെങ്കിൽ തെറ്റാണെങ്കിൽ എന്തുകൊണ്ടാണ് തെറ്റെന്നും കൂടി പറയണം കേട്ടോ. ഏത് രാജ്യത്തു നിന്നാണ് എടുത്തതെന്നും കൂടി പറയണേ. തെറ്റാണെന്ന് തോന്നുവാണെങ്കിൽ എന്തുകൊണ്ടാ തെറ്റ്, ഏത് രാജ്യത്തു നിന്നാണ് അതിന്റെ ഒറിജിനൽ എന്നും കൂടി പറയണം. ഓക്കെ, പറഞ്ഞു. കടമെടുത്ത ആശയങ്ങളുമായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായത് ഏതൊക്കെയാണ്? ഒന്നും മൂന്നും ശരി എന്ന് പറയുന്നുണ്ട്. പ്രജീഷ്. ജിത്തു സി ആണ് പറയുന്നത്. കമർനീസ സി ആണ് പറയുന്നത്. ഓക്കെ, കമർനീസ സി ആണ്. ബി ഫ്രാൻസ് ആണെന്ന് പറയുന്നുണ്ട്. യെസ്, ആൻസർ എന്തായിരുന്നു? നിർദ്ദേശക തത്വങ്ങൾ നമുക്കറിയാം ഡി പി എസ് പി അയർലൻഡിൽ നിന്നാണ്. അതുപോലെ തന്നെ റൂൾ ഓഫ് ലോ, നിയമവാഴ്ച എന്ന് പറയുന്നത് ബ്രിട്ടനിൽ നിന്ന് തന്നെയാണ്. പക്ഷെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന അമേരിക്കയിൽ നിന്നല്ല, ഫ്രാൻസിൽ നിന്നാണ്. ശരിയാണ്, ഫ്രാൻസിൽ നിന്നാണ് അല്ലെ? നമുക്ക് അമേരിക്കയിൽ നിന്നല്ല, ഫ്രാൻസിൽ നിന്നാണ്. അടുത്തത് ഭരണഘടനയിലെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ന്യൂനപക്ഷങ്ങൾക്ക് ഭാഷയും സംസ്കാരവും സംരക്ഷിക്കാം, ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സംരക്ഷണ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാം, ന്യൂനപക്ഷങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപഠന അവകാശമുണ്ട്. അപ്പൊ ഇതിലേതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായ പ്രസ്താവന ഇതിലേതാണ്? ശരിയായ പ്രസ്താവന ഏതാണ്? ഏതാണ് ശരിയായ പ്രസ്താവന? എല്ലാം ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ജിത്തു ഡി ഡി ആണ് പറയുന്നത്. കമർനിസ ഡി ആണ്. ഒന്നും രണ്ടും എന്നാണ് പൂർണിമ പറയുന്നത്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ആൻസർ നോക്കാം അല്ലെ? ആൻസർ എന്തായിരുന്നു? ഒന്നും രണ്ടും ആണ് വരുന്നത്. ഇതെന്തായിരുന്നു? പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവകാശമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഒന്നും രണ്ടും ആണ് വരുന്നത്, എ ആണ് വരുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന: ചില കേസുകളിൽ കമ്മീഷന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള അവകാശമുണ്ട്.
കേസുകളിൽ ശിക്ഷാ നടപടിക്ക് ശുപാർശ ചെയ്യുന്നതിനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. മനുഷ്യാവകാശ ലംഘനം ഉണ്ടായാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കേസെടുക്കാൻ അവകാശമുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിലെന്തായിരുന്നു ചോദിച്ചത്? തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ് വരുന്നത്? ഒന്നും മൂന്നും എന്നാണ് പ്രജീഷ് പറയുന്നത്. ജിതിൻ സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്? കമർനിസ സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഇവിടെ നമ്മൾ ആദ്യം പറയുന്നത് എന്തായിരുന്നു? ചില കേസുകളിൽ കമ്മീഷന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. അത് തെറ്റാണ്. കാരണം എന്താ? ഉപദേശിക്കാൻ, ശുപാർശ ചെയ്യാൻ മാത്രമേ അവകാശമുള്ളൂ. മൂന്നും എന്തായിരുന്നു? തെറ്റാണ്. എന്തായിരുന്നു? സ്വമേധയാ കേസ് എടുക്കാൻ സാധിക്കും. ഓക്കെ, അല്ലാണ്ട് പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല. അപ്പൊ ഒന്നും മൂന്നും ആണ് ശരി, ഒന്നും മൂന്നും ആണ് തെറ്റ്. അപ്പൊ എന്തായിരുന്നു? സി ആണ് വരുന്നത്. അടുത്തത്, താഴെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടനയിൽ പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള അനുച്ഛേദങ്ങൾ മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുന്നു. അടുത്തത് മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെ അനുച്ഛേദങ്ങള് നിർദ്ദേശക തത്വങ്ങള്. മുന്നൂറ് എ പ്രകാരം സ്വത്തവകാശം നിയമാവകാശമാണ്. അപ്പൊ ഇതിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ശരി പറഞ്ഞു? ഏതാണ് ഇതിൽ ശരിയായിട്ടുള്ളത്? ഏതാണ് ശരിയായിട്ടുള്ളത്? എല്ലാം ശരിയാണ്. കമർനിസ ഡി ആണ്, കാർത്തിക ഡി ആണ്, ശോഭ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് the above ആണ് വരുന്നത്. ഓൾ ഓഫ് the above ആണ് വരുന്നത്. അടുത്തത്, മൗലികാവകാശങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൗലികാവകാശങ്ങൾ സ്വഭാവത്തിൽ ന്യായമാണ്, that means justiciable ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പാർട്ട് ത്രീയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്വത്തവകാശം മൗലികാവകാശമല്ല. അൻപത്തിയൊന്ന് എ വിദ്യാഭ്യാസമുള്ള അവകാശത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇതിൽ ഏതാണ് ശരിയല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൗലിക അവകാശങ്ങളെ കുറിച്ച് ശരിയല്ലാത്തത് ഏതാണ്? ചിലപ്പോ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ ഹെഡിങ്ങും വായിക്കുക, എന്നിട്ട് താഴെയായിട്ട് കണക്ട് ചെയ്താൽ മതി. ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും ചിലപ്പോ കേട്ടോ. ശ്രദ്ധിച്ചാൽ നമുക്ക് പക്ഷെ ആൻസർ കിട്ടും, ശ്രദ്ധിച്ച ആൻസർ കിട്ടും. ഡി ആണോ എന്ന് പ്രതീക്ഷ ചോദിക്കുന്നുണ്ട്. ശോഭ ഡി ആണെന്ന് പറയുന്നുണ്ട്. പ്രജീഷ് ഫിഫ്റ്റി കെ ഓക്കെ അല്ലേ, ഫിഫ്റ്റി കെ എ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആൻസർ നോക്കാം എന്താണ് വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. എന്തുകൊണ്ടാ ഡി വരുന്നതെന്ന് അറിയോ? അൻപത്തിയൊന്ന് എ എന്ന് പറയുന്നത് എന്തായിരുന്നു? വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെ കുറിച്ചാണോ പറയുന്നത്? അൻപത്തിയൊന്ന് എ എന്തായിരുന്നു? മൗലിക കടമകളല്ലേ? അപ്പൊ കടമയാണ്. അപ്പൊ മൗലിക അവകാശം വരുമ്പോ ഇവിടെ അൻപത്തിയൊന്ന് എ അല്ല വരേണ്ടത്, ഇരുപത്തിയൊന്ന് എ ആണ് വരുന്നത് അല്ലെ? ഇരുപത്തിയൊന്ന് എ എന്ന് പറയുകയാണെങ്കിൽ ഇത് ശരിയാണ്. പക്ഷെ ഇത് അൻപത്തിയൊന്ന് എ എന്ന് പറയുമ്പോൾ മൗലിക അവകാശമല്ല, അത് മൗലിക കടമയാണ്. ഓക്കെ, ക്ലിയർ ആയോ? കമറുന്നീസ, പൂർണിമ, ജിത്തു, ജിതിൻ എല്ലാവരും ഡി ആണ് പറയുന്നത്, ശരിയാണ്. അപ്പൊ ഡി ആവാൻ കാരണം ഇതാണ്, അൻപത്തിയൊന്ന് എ എന്ന് പറയുന്നത് മൗലിക അവകാശമായി യാതൊരു ബന്ധമില്ല, അത് മൗലിക കടമകളായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് കേട്ടോ. അടുത്തത് അപ്പൊ ആൻസർ ഇത് എന്തുകൊണ്ടാ തെറ്റായത്? ഇരുപത്തിയൊന്ന് എ ആണ് വേണ്ടത് കേട്ടോ. ഇനി ചേരുംപടി ചേർക്കുക. മുന്നൂറ്റി അൻപത്തി ആറ്, മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, എഴുപത്തി ആറ്, മുന്നൂറ്റി അറുപത്തി എട്ട്. സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം, സാർവത്രിക മുതിർന്നവരുടെ ഫ്രാഞ്ചൈസി, ഇന്ത്യയുടെ അറ്റോർണി ജനറൽ, ഭരണഘടന ഭേദഗതി നടപടിക്രമം. ഏതാണ് വരുന്നത്? ആ യെസ്, അൻപത്തിയൊന്ന് അൻപത്തിയൊന്ന് എ എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ അവകാശം, അത് മൗലിക കടമയാണ്. ഓക്കെ, നമ്മൾ ക്വസ്റ്റ്യൻ എന്താ? മൗലിക അവകാശങ്ങളെ സംബന്ധിച്ചിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലിയർ ആണോ പ്രജീഷേ? ഇതിൽ ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്?
എ ആണ് പൂർണിമ പറയുന്നത്. കമർനിസ എ ആണ്. ജിതിൻ എ ആണ് വരുന്നത്. ശോഭ എ ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്. ഇതെല്ലാം സെയിം ആണ്. എ ആയിരുന്നു വരുന്നത്, എല്ലാം സെയിം ആയതുകൊണ്ടാണ് എ വരുന്നത് കേട്ടോ. അടുത്ത താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായി യോജിക്കുന്ന വസ്തുതകൾ തിരിച്ചറിയുക. നാൽപ്പത്തിനാലാം ഭരണഘടന ഭേദഗതി നിയമം സ്വത്തവകാശം, എൺപത്തിയാറ് വിദ്യാഭ്യാസ അവകാശം, നാൽപ്പത്തിരണ്ട് മിനി ഭരണഘടന, തൊണ്ണൂറ്റിയൊന്ന് കൂറുമാറ്റ വിരുദ്ധ നിയമം. അപ്പൊ ഇതിലെന്തായിരുന്നു? ശരിയായി യോജിക്കുന്ന വസ്തുതകൾ തിരിച്ചറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയായി യോജിക്കുന്ന വസ്തുതകൾ തിരിച്ചറിയുക. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ശോഭ ഡി ആണ് പറയുന്നത്. പ്രജീഷ സി, ശോഭ ഡി ആണ് പറയുന്നത്. പൂർണിമ ഡി ആണ് പറയുന്നത്. കമർനിസ ഡി ആണ്. ജിതിൻ സി ആണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഒറ്റ ഒരെണ്ണം ഒറ്റൊരെണ്ണം മാത്രമേ കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. ഒറ്റൊന്ന് മാത്രമേ കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് അല്ലെ? ഏതാണ് വരുന്നത് നോക്കാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്. എല്ലാം ശരിയാണ്. അപ്പൊ നിങ്ങളുടെ കൺഫ്യൂഷൻ ഇതായിരിക്കും, തൊണ്ണൂറ്റി ഒന്നാം ഭരണഘടന ഭേദഗതി കൂറുമാറ്റ വിരുദ്ധ നിയമമാണോ? അപ്പോ ലെജിസ്ലേച്ചറിന്റെ മൊത്തം പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല മന്ത്രിമാരുടെ എണ്ണം. അതായിരിക്കും തൊണ്ണൂറ്റി ഒന്നിൽ പഠിച്ചു വെച്ചിട്ടുണ്ടാവുക. അതിന്റെ കൂടെ ഒരെണ്ണം കൂടി ചേർക്കുന്നുണ്ട്. കൂറുമാറ്റ വിരുദ്ധ നിയമത്തിനെ ശക്തിപ്പെടുത്തുന്നതും എന്തായിരുന്നു? തൊണ്ണൂറ്റി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി നിയമത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഡി ഉത്തരമായത് കേട്ടോ. ഇനി അടുത്തത്, ഏത് ഭരണഘടനാ ഭേദഗതി നിയമത്തിലാണ് ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെയും ലോക്സഭയിലെയും സംസ്ഥാന നിയമസഭകളിലും എല്ലാ സീറ്റുകളുടെയും മൂന്നിലൊന്ന് സ്ത്രീകൾക്കായി നീക്കി വെച്ചിരിക്കുന്നത്? നൂറ്റിയാറ്, നൂറ്റിനാല്, നൂറ്റിയൊന്ന്, നൂറ്റിമൂന്ന്. എത്രയിലാണ് വരുന്നത്? എത്രയിലാണ് വരുന്നത്? നൂറ്റിയാറ്, നൂറ്റിനാല്, നൂറ്റിയൊന്ന്, നൂറ്റിമൂന്ന്. എത്രയിലാണ് വരുന്നത്? യെസ്, അതെ പൂർണിമ, അതെ. എത്രയിലാണ് വരുന്നത്?
നൂറ്റി ആറാണ് വരുന്നത്. കമറുന്നിസ എ ആണ്. യെസ്, എ ആണ് വരുന്നത്. നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി നിയമമാണ് വരുന്നത് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷ നമുക്കറിയാം ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ആയിട്ട് പ്രിലിംസ് നടക്കും. secretariat assistant മാത്രമല്ല, മൊത്തം പ്രിലിംസ്, ഡിഗ്രി പ്രിലിംസ് ആ ഒരു സമയത്താണ് നടക്കുന്നത്. നോട്ടിഫിക്കേഷൻ അടുത്ത മാസം വരും. ഞാനല്ല, പി എസ് സി തന്നെ പറഞ്ഞാണ് നോട്ടിഫിക്കേഷൻ അടുത്ത മാസം വരുമെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഒരു കോഴ്സിനൊക്കെ ജോയിൻ ചെയ്ത് പഠിക്കണമെങ്കിൽ നമ്മുടെ അഡ ട്വന്റി ഫോർ സെവനിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. നാരി ശക്തി വന്ദൻ, യെസ്, അധിനിയം, നാരി ശക്തി വന്ദൻ അധിനിയം എന്നും കൂടി കൂട്ടി പറയണം. Okay fine. അപ്പോൾ നിങ്ങൾ ഈ കോഴ്സൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കുക. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷനും ടെസ്റ്റ് സീരീസും ഒക്കെ ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളാണ് വരുന്നത്. അപ്പൊ ഈ കോഡ്, ഇത് ഡിസ്കൗണ്ട് കോഡാണ് Y six eight one. Okay, അപ്പൊ ഇവിടെ കൃത്യമായിട്ട് നമ്മൾ പറയുകയാണ്. Okay fine. നൂറ്റി അറുപതാമത്തെ ഭേദഗതിയോ? നൂറ്റി ഇരുപത്തിയെട്ട്, അത് നൂറ്റി ഇരുപത്തിയെട്ട്, നൂറ്റി ആറല്ലേ ചോദിച്ചത്? അപ്പൊ നൂറ്റി ഇരുപത്തി എട്ട് കേട്ടോ. ബില്ല് നൂറ്റി ഇരുപത്തി എട്ടാണ് വരുന്നത്. ഓക്കെ, നൂറ്റി ആറല്ലേ ഉദ്ദേശിച്ചത്? പക്ഷെ എഴുതി വന്നപ്പോ നൂറ്റി അറുപതായി അല്ലേ പ്രജീഷ്? നൂറ്റി ആറല്ലേ ഉദ്ദേശിച്ചത്? അപ്പോഴേക്കും അത് ഡിലീറ്റ് ചെയ്തു. ഓക്കെ ഫൈൻ, കുഴപ്പമില്ല. അപ്പൊ ഇതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. ഒന്നില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോകണം, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നൂറ്റി ഇരുപത്തി എട്ടാണ്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. എന്നിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ സെലക്ട് your category എന്ന് ചോദിക്കും. ഓക്കെ, സെലക്ട് your കാറ്റഗറിയും ചോദിക്കുമ്പോൾ സ്റ്റേറ്റ് എക്സാം ക്ലിക്ക് ചെയ്യുക. സ്റ്റേറ്റ് എക്സാം അത് കഴിഞ്ഞ് സെലക്ട് your എക്സാമിൽ കേരള സെലക്ട് ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഫ്രീ ക്വസ്റ്റസ് ഒക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നൊരു ഇതുണ്ട്, കമ്മ്യൂണിറ്റി എന്ന് പറയുന്നതുണ്ട്. അതിൽ എന്റെ പേരുണ്ട്, ജിജി മിസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളത് ഫോളോ ചെയ്യുക. ഇപ്പൊ ഞാൻ പുതിയതായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കൊണ്ടുവരികയാണെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തായിരുന്നു, ഉറപ്പായിട്ടും ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ചെയ്യും. സോ നിങ്ങൾക്ക് ഞാനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും ഈ കമ്മ്യൂണിറ്റിയിലൂടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പി ഡി എഫ് ഒക്കെ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റിയിലൂടെയാണ് ഞാൻ നിങ്ങളായിട്ട് കണക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ എന്നെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ജിജി മിസ് എന്നാണ് അതിലെ കമ്മ്യൂണിറ്റിയുടെ പേര്. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ സ്റ്റോറിൽ പോവുക. സ്റ്റോറിൽ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും.
അപ്പൊ ഇതിൽ കേരള പി എസ് സി ഒന്ന് സെലക്ട് ചെയ്യുക. കേരള പി എസ് സി ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒത്തിരി കോഴ്സുകൾ കാണാൻ സാധിക്കും. അപ്പൊ അതിൽ നമ്മുടെ കിരീടം ബാച്ച് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ബൈ now കൊടുക്കുക. മുകളിലത്തെ കോഡ് ഉണ്ടെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്യുക. താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കൂപ്പൺ കോഡ് കൊടുക്കുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കൂപ്പൺ കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. Okay, yes Purnima, yes. ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ. പിന്നെ ക്ലാസ് കഴിഞ്ഞു പോകുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ശരി, ബൈ.